ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തമ്പനയിൽ കണ്ട പോലെ തന്നെ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പം ഏറെക്കുറെ ആൾക്കാർക്ക് ഇത് ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ പല സമയത്തും നമ്മൾ വിചാരിച്ചതുപോലെ അത് റെഡിയായി കിട്ടാറില്ല. എൻ്റെ അവസ്ഥ തന്നെയാണ്. ഞാൻ പലപ്പോഴും ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിലും എനിക്കതിൻ്റെ റിസൾട്ട് എന്താ പറയുക, കറക്റ്റ് റിസൾട്ട് കിട്ടിയിട്ടില്ല. അപ്പം ഇന്ന് ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന വീടിൻ്റെ അടുത്തുള്ള അയൽവാസി എനിക്ക് ശർക്കര മൈലാഞ്ചി പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ പോകുന്നതിന് മുൻപായിട്ട് 2-3 സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അതാണ് അവിടെ കടയിൽ കയറിയിട്ട് വാങ്ങിയത്. കോഫി പൗഡറും മൈദയായിട്ടാണ് വാങ്ങിയത്. അപ്പോൾ അതും വാങ്ങിയിട്ട് ഞങ്ങൾ പോവാണ്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പം ശർക്കര മൈലാഞ്ചി ചെറിയ ട്യൂബിലായിട്ട് നഖത്തിലിടുന്നത് പ്രത്യേകമായിട്ട് കിട്ടും. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച അത്ര റിസൾട്ട് അതിനുണ്ടാവാറില്ല. അധികം കളറൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഞാൻ ഇതുവരെ വാങ്ങിയെടുത്തോളം എനിക്ക് കളർ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യം താമസിച്ചിരുന്ന വീടാണിത്. ഇവിടെ താമസിച്ചപ്പോഴുള്ള അയൽവാസിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളവിടെ എത്താറായി. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നോക്കുമ്പം അവിടുത്തെ മോൻ അവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. റിഷു എന്നാണ് വിളിക്കുക. അപ്പോൾ റിഷു ഇവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വന്നെന്ന് അറിഞ്ഞപ്പോൾ അവൻ അങ്ങോട്ട് വന്നു. അപ്പോൾ അവന് ക്യാമറേൻ്റെ മുന്നിലൊക്കെ നിൽക്കാൻ ഭയങ്കര മടിയിട്ടോ. ഇന്നെന്തായാലും വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഇക്ക വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് റിസ്ക് എടുക്കേണ്ടി വന്നില്ല. ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങ് പോന്നു. ആരെയും കൂട്ടില്ല, ആദിനെ ഇസുവിനെ ഒന്നും കൂട്ടില്ല. അവർ വീട്ടിലാണ്. റിഷു വന്നപ്പോൾ തന്നെ അവരെ ചോദിക്കുക കേട്ടോ, ആദി ഇസു എവിടെയെന്ന്. അപ്പോൾ അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ റിഷുവിന് കുറേ നേരം കളിക്കായിരുന്നു, അവർക്കും സന്തോഷമാവും. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ മൈലാഞ്ചി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണ്ടത് പൊടിച്ച ശർക്കരയാണ്. അതാണ് ഞാൻ ആദ്യം കാണിച്ചത്. പിന്നെ നമ്മൾ വാങ്ങിയ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ 10 രൂപേൻ്റെ പാക്ക് രണ്ടും ഇടുന്നുണ്ട് കേട്ടോ. രണ്ടും പൊട്ടിച്ച് ഇതിലിടുന്നുണ്ട്. അപ്പോൾ ശർക്കര വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത് നമ്മൾ എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് ഇതുപോലെ പൊടിച്ച ശർക്കരയാണ് നമുക്ക് വേണ്ടത്. വലിയ വലിയ കഷ്ണങ്ങൾ അപ്പം തന്നെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചായപ്പൊടിയാണ്. അപ്പോൾ കോഫി പൗഡർ എത്രയാണോ എടുത്തത് അതേ അളവിൽ തന്നെ ചായപ്പൊടി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല ജീരകമാണ്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിന് ടീസ്പൂൺ അളവൊന്നും പറയുന്നില്ല, ഇത് കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു അളവ് മനസ്സിലാവുന്നുണ്ടാവല്ലോ. കോഫി പൗഡറും ചായപ്പൊടിയും ഒരേ അളവിലും ശർക്കര കുറച്ചും കൂടി കൂടുതൽ, അതിലും കുറച്ച് ജീരകം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്നത് പോലെ ഏകദേശം അളവിൽ ഇതിൽ കാണിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുക്കുക.
ഞാനിത് ഉണ്ടാക്കി നോക്കിയപ്പോൾ മുൻപ് മൈലാഞ്ചി ഇലയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മൈലാഞ്ചി ഇലയൊക്കെ ചേർത്തെന്ന് പറഞ്ഞപ്പം ഇവർ ചിരിക്കുകയായിരുന്നു കേട്ടോ, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഈ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കുമ്പം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഇതുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാത്രം അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെ എടുക്കുക. ഞാനൊക്കെ ഉണ്ടാക്കിയിരുന്ന സമയത്ത് ചെറിയ പെയിൻറ്റ് പാട്ടയാണ് എടുത്തിരുന്നത്, അല്ലെങ്കിൽ സെർലാക്കിന്റെയൊക്കെ ചെറിയ പാട്ടയില്ലേ, അതാണ് എടുത്തിരുന്നത്. എന്നിട്ട് അതിന്റെ ഉള്ളിൽ ഒതുങ്ങുന്ന കുഞ്ഞ് ഗ്ലാസും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിന്റെ ഉള്ളിൽ വീഴുന്ന ആ സ്റ്റെയിൻ വാട്ടറില്ലേ, അത് വളരെ കുറച്ച് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു റിസൾട്ട് കിട്ടില്ല എന്ന്. അപ്പം ഇവർ ഈ മൈലാഞ്ചി ഉണ്ടാക്കുമ്പോൾ വലിയ പാത്രം തന്നെ എടുക്കും. അതിന്റെ ഉള്ളിൽ വെക്കുന്ന പാത്രം കണ്ടില്ലേ, അത് നമ്മൾ ഈ ചോറ്റുപാത്രമില്ലേ, ചെറിയ തൂക്കുപാത്രം, അതാണ് വെക്കുന്നത്. അപ്പം ഈ വലിയ പാത്രത്തിന്റെ ഉള്ളിൽ നിന്ന് നീരാവി അതിലേക്ക് വീഴുമ്പം നമുക്ക് അത്യാവശ്യം കൂടുതൽ സ്റ്റെയിൻ വാട്ടർ കിട്ടും. അപ്പം നമ്മൾ മുൻപ് എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് മിക്സ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ശർക്കര കുറച്ച് കൂടിയതുപോലെ തോന്നി. അപ്പം കുറച്ചുകൂടി ചായപ്പൊടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഒരു തവണ മൈലാഞ്ചി ഉണ്ടാക്കാൻ ഇത്രയും സാധനത്തിന്റെ ആവശ്യമില്ല. അപ്പം നമ്മൾ ആവശ്യത്തിന് എടുത്ത ശേഷം ബാക്കി ഈ മിക്സ് സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നീട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് മൈലാഞ്ചി ഉണ്ടാക്കാൻ ഈസി ആയിരിക്കും. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ മിക്സ് ഈ ടിന്നിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമൊക്കെ ഞാൻ മൈലാഞ്ചി ഇങ്ങനെ റെഡിയാക്കി എടുക്കുമ്പം ഗ്ലാസ് വെച്ചതിന് ശേഷം അതിന്റെ ചുറ്റുമാണ് ഈ പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ വേണ്ട, ഈ മിക്സ് ഇതിലേക്ക് നന്നായിട്ട് നിരത്തി കൊടുക്കുക നമുക്ക് ആവശ്യമുള്ളത്. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് ആ പാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഇത്രയും ബാക്കിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മിക്സ് എല്ലാം ഈ ടിന്നിലേക്ക് ഇട്ട് കൊടുത്തു നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി അതിലേക്ക് ആ പാത്രം, നമ്മൾ ഏത് പാത്രമാണോ അതിന്റെ സെൻറ്ററിൽ ഒതുങ്ങുന്നത് ആ പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പം ഇത് സ്ഥിരമായിട്ട് ഇവർ മൈലാഞ്ചി ഉണ്ടാക്കുന്ന ടിന്നാട്ടോ, അതുകൊണ്ടാട്ടോ ഈ ഒരു കളറ്.
അങ്ങനെ നമ്മൾ ആ പാത്രം അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഈ വലിയ ടിന്ന് അടഞ്ഞ് നിൽക്കുന്ന രീതിയിൽ ഇതിൻ്റെ മുകളിലായിട്ട് വെള്ളം വെച്ച് കൊടുക്കണം. തണുത്ത വെള്ളം അല്ലെങ്കിൽ സാധാ പച്ചവെള്ളം ഒരു പാത്രത്തിലാക്കിയിട്ട് ഈ ടിന്ന് അടഞ്ഞ് നിൽക്കുന്ന രീതിയിൽ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. നല്ല ടൈറ്റാക്കി തന്നെ വെച്ച് കൊടുക്കുക. ഇനി കൂടുതൽ ആവി വരുമ്പം ഈ പാത്രം ഇങ്ങനെ പൊങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലായിട്ടൊരു വെയിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ടിന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യം ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ഈ ടിന്നൊന്ന് ചൂടായി വരണം. അതിൻ്റെ ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് സ്ഥിരമായിട്ട് മൈലാഞ്ചി ഉണ്ടാക്കുന്ന പാത്രമായതുകൊണ്ട് തന്നെ അതിൻ്റെ സൈഡൊക്കെ കുറേയൊക്കെ ഇങ്ങനെ ചളുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ആവി ഇതിലൂടെ ഇങ്ങനെ പുറത്ത് പോകും. അപ്പോൾ അങ്ങനെ ഇത് കണ്ടില്ലേ, ഇത് ചൂടായി വന്നപ്പോഴത്തേക്ക് നന്നായിട്ട് പുക പുറത്തേക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ പുക പുറത്തേക്ക് പോകാൻ പാടില്ല. അപ്പം നമുക്കതൊന്ന് ഒരു തുണി വെച്ചൊന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആവിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കണം. എന്നാലേ അതിൻ്റെ നീരാവി വീണിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് വെള്ളം വീഴുള്ളൂ. ആ സ്റ്റെയിൻ വാട്ടർ കിട്ടിയാലല്ലേ നമുക്ക് മൈലാഞ്ചി ഇടാൻ പറ്റുള്ളൂ. അപ്പം ഈ പുകയൊന്നും പുറത്തേക്ക് പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ആവി പുറത്ത് പോവാതിരിക്കാൻ വേണ്ടി തുണി വെച്ച് നന്നായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെയാണുള്ളത്. ഒരു 10-20 മിനിറ്റ് അങ്ങനെ വെച്ചേക്കാം. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ആ മുകളിൽ വെച്ചിരിക്കുന്ന വെള്ളത്തിൽ ഇങ്ങനെ ബബിൾസൊക്കെ വരാൻ തുടങ്ങി, ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങളോരോ ചായയൊക്കെ കുടിച്ചു. ഇക്കാക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇക്ക അവിടെ ഇരുന്ന് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഒരു ഐറ്റാണ് കടിച്ചാപ്പറിച്ചി എന്ന് പറയും. അത് ഭയങ്കര കട്ടിയാട്ടോ. അലുവ നല്ല കട്ടിയായാലും എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ടാവുക. അപ്പം അതെടുത്ത് കഴിക്കുന്നുണ്ട്. കടിച്ചാപ്പറിച്ചി എന്നാ പേരെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ കുറച്ച് പ്രയാസപ്പെട്ട് വേണം ഇത് കഴിക്കാൻ.
ഇതൊക്കെ എന്ത്?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് സമയം അങ്ങനെ വെച്ച ശേഷം നമുക്ക് സ്റ്റെയിൻ വാട്ടർ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം. അത്യാവശ്യം നമുക്ക് സ്റ്റെയിൻ വാട്ടർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വലിയ ടിന്നിൽ മൈലാഞ്ചി ഉണ്ടാക്കിയതുകൊണ്ടാണ് ഇത്ര തോനെ കിട്ടിയത്. ചെറിയ ടിന്നിലൊക്കെ ആണെങ്കിൽ ഒരു ടീസ്പൂൺ അങ്ങനെയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു കപ്പിലേക്ക് മാറ്റി കൊടുക്കാം. ഈ മൈലാഞ്ചി എനിക്ക് നല്ല കട്ടി കളറ്, നല്ലൊരു ഡാർക്ക് മെറൂൺ കളർ വേണമെന്നുള്ള ഒരാഗ്രഹമാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാൻ ഇവിടുന്ന് തന്നെ ഒരു കോട്ട് മൈലാഞ്ചി ഇടുന്നുണ്ട്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമ്മൾ ആ സ്റ്റെയിൻ വാട്ടർ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ആവശ്യമുള്ളത്, എന്നിട്ട് അതിലേക്ക് കുറേശ്ശെ മൈദ ആഡ് ചെയ്തിട്ടാണ് നമ്മളിത് മിക്സാക്കി എടുക്കുന്നത്. ഒരുപാട് കട്ടിയാവണ്ട, ഒരുപാട് ലൂസാവണ്ട, ആ ഒരു രീതിയിൽ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഈ മിക്സ് ഡ്രൈ ആയി പോകുന്നതിന് മുൻപ് തന്നെ നമുക്കിത് നഖത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഒരു തവണ ഇട്ട് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ ചെറിയ ലൈറ്റ് ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിലും പതുക്കെ പതുക്കെ അതിൻ്റെ സ്റ്റെയിൻ കൂടി കൂടി വരും. അതാണ് ഈ ശർക്കര മൈലാഞ്ചിൻ്റെ പ്രത്യേകത. അപ്പോൾ എനിക്ക് നല്ല ഡാർക്ക് മെറൂൺ കളർ വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാനിതിൽ 3 ലെയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത്ര മെറൂൺ കളർ വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു ലെയർ തന്നെ ഇട്ടാൽ മതി, അല്ലെങ്കിൽ 2 ലെയറിൽ നിർത്താം. ഞാൻ 3 തവണയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കളർ ചേഞ്ചസ് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മളിട്ട മൈലാഞ്ചി ഒരുവിധം ഉണങ്ങിക്കഴിഞ്ഞപ്പം ഈ ഒരു കളറായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് വീട്ടിലെത്തി കുറേ കഴിഞ്ഞതിന് ശേഷം മൈലാഞ്ചി കളയാനാണ്. അങ്ങനെ വീട്ടിലെത്തി ഒരു മൂന്നാല് മണിക്കൂറിൻ്റെ ശേഷം ഞാനത് റിമൂവ് ചെയ്തു. എൻ്റെ കയ്യിലൊക്കെ അതിൻ്റെ ആ സ്റ്റെയിൻ വാട്ടറായിട്ട് ഇതാ നന്നായിട്ട് ചുവന്നിട്ടുണ്ട്. അപ്പം 3 മണിക്കൂർ കഴിഞ്ഞപ്പോഴുള്ള സ്റ്റെയിൻ ഇങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മൈലാഞ്ചി ഇട്ടിട്ടില്ല. കുറച്ചുകൂടി സ്റ്റെയിൻ മാറിയതായിട്ട് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത ലെയർ ഞാൻ ഇടാൻ പോവാണ്. അങ്ങനെ അടുത്ത ലെയർ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് കട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ലെയർ റിമൂവ് ആയതിന് ശേഷമുള്ള കളറാട്ടോ. അപ്പോൾ ഇനി നമ്മൾ മൂന്നാമത്തെ ലെയർ ഇട്ട് കൊടുക്കുകയാണ്. മൂന്നാമത്തെ ലെയറും ഞാൻ നല്ല കട്ടി തന്നെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ മൂന്നാമത്തെ ലെയർ റിമൂവ് ആക്കി കഴിഞ്ഞപ്പം ഇതാ നല്ലൊരു മെറൂൺ ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പം ഷിഫ വന്നിട്ടിങ്ങനെ അവളെ കയ്യിലിട്ട ബ്ലാക്ക് ഹെന്ന കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമുക്ക് ഫൈനലി ഈ ഒരു കളറ് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ 3 തവണ 3 ലെയറായിട്ട് ഇട്ടിട്ട് കിട്ടിയ കളറാണ്. ഇതിലും കുറച്ച് കളറ് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഇനി ഇതിലും ഡാർക്ക് ആവണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ലെയർ കൂട്ടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം എൻ്റെ ഈ മൈലാഞ്ചി വീഡിയോ, അതായത് ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.